സ്പൈസി ഭക്ഷണം കഴിക്കുന്നതാണോ അൾസർ വരാനുള്ള റീസൺ?
ഞാൻ എം എസ് ചെയ്യുന്ന കാലത്ത് അൾസർ എന്ന് പറഞ്ഞാൽ അന്ന് കാലത്ത് ആമാശയത്തിലും ചെറുകുടലിന്റെ ആരംഭത്തിൽ ഡുവോഡിനത്തിൽ വരുന്ന അൾസറുകളാണ്. അന്നാണ് അൾസർ എന്ന് അന്ന് കാലത്ത് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അസുഖങ്ങൾ ഇത് രണ്ടുമാണ്. സ്മോക്കിംഗ്, സ്പൈസസ്, സ്പിരിറ്റ്സ്, ആൽക്കഹോൾ, ചില സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ്. സോ എല്ലാം എസ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ അൾസറുകൾ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് പഠിക്കലും അത് തന്നെയാണ് ക്വസ്റ്റ്യൻ ആൻസർ പറയുന്നത്. പിന്നീടാണ് നമുക്ക് മനസ്സിലായത് ഈ അൾസർ ഉണ്ടാക്കുന്ന ഇതൊന്നുമല്ല, എച്ച് പൈലോറി എന്ന് പറയുന്ന ബാക്ടീരിയ എന്നുള്ളത്. അതേപോലെ ആമാശയ ക്യാൻസറുകൾക്ക് ഒരു പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയിൽ എച്ച് പൈലോറി ഉള്ളവർക്കാണ്. സോ ഈ സ്പൈസ് കഴിച്ചതുകൊണ്ട് അൾസർ വരുന്ന പറയാൻ പറ്റാണ്ടായി. പണ്ട് കാലത്ത് അറിയില്ലായിരുന്നു ഇതായിരുന്നു കുഴപ്പം എന്ന്. ഇപ്പോൾ അതുകൊണ്ട് എച്ച് പൈലോറിനെ ട്രീറ്റ് ചെയ്യാനുള്ള എന്തൊക്കെ ചെയ്യണ കാര്യങ്ങൾ അതൊക്കെ വ്യക്തമായ ഗൈഡ് ലൈൻസ് ഉണ്ട്. ഇന്ന പോലെ ട്രീറ്റ് ചെയ്യും, ഇന്ന പോലെ ട്രീറ്റ് ചെയ്യണം.
അപ്പൊ അതെന്തുകൊണ്ടാണ് ആ ബാക്ടീരിയ വരുന്നത്?
ആ ബാക്ടീരിയ, അതായത് ഇന്ത്യയിലെ ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തിന് മേലെ എല്ലാ കിണർ വെള്ളങ്ങളിലും ഈ ബാക്ടീരിയ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ കണ്ടാമിനേറ്റ്, അത് നമ്മൾ സാധാരണ തിളപ്പിച്ചാറ്റാത്ത വെള്ളമൊക്കെയാണല്ലോ പലരും കുടിക്കുക, അതിൻ്റെ ഒരു പ്രശ്നമാണ്.
ഉം.
അപ്പോൾ അതൊരു എൻവയോൺമെൻറ്റിൽ നിന്ന് നമുക്ക്, അതായത് പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു സംഗതിയാണ്.